Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal ടൗണിൽ വൻ തീപിടുത്തം. മഹാമേള എന്ന സ്ഥാപനത്തിനാണ് പുലർച്ചെ തീപിടിച്ചത്. മൂന്നുപേരെ സാഹസികമായി രക്ഷപ്പെടുത്തി.
മഹാമേള എന്ന പേരിൽ കോട്ടയ്ക്കൽ ടൗണിൽ 200 രൂപയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്ന വ്യാപാര സ്ഥാപനത്തിനാണ് തീപിടിച്ചത്. പുലർച്ചെ 5 മണിക്കാണ് തീപിടുത്തം നടന്നത്. അതുവഴി സഞ്ചരിച്ച ഒരു യാത്രക്കാരനാണ് തീപിടുത്തം ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇദ്ദേഹം ഉടൻ തന്നെ നാട്ടുകാരെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. 8 യൂണിറ്റ് ഫയർഫോഴ്സാണ് സ്ഥലത്തെത്തി തീയണച്ചത്. തീപിടുത്തത്തിൽ വ്യാപാര സ്ഥാപനം പൂർണ്ണമായി കത്തിനശിച്ചു. എന്നാൽ ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടൽ കാരണം തീ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് പടരുന്നത് തടയാൻ സാധിച്ചു. നിലവിൽ തീ നിയന്ത്രണ വിധേയമാണെന്ന് ഫയർഫോഴ്സ് അറിയിച്ചു. തീ പടരുമ്പോൾ കടയിലുണ്ടായിരുന്ന കാസർഗോഡ് സ്വദേശികളായ റിഫായി, നൌഫൽ, സുനൈഫ് എന്നിവരെ അതിസാഹസികമായാണ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തിയത്. രക്ഷപ്പെടുത്തിയവരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.